നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മെച്ചം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, യൂട്യൂബിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ നിഫ്റ്റി ആയിക്കോട്ടെ, ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, സ്റ്റോക്ക് ഓപ്ഷൻസ്, സ്വിംഗ് ട്രേഡേഴ്സിനും crypto, forex, natural gas, crude oil ചെയ്യുന്നവർക്കും ഈസി ആയിട്ട് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് അനലൈസ് ചെയ്യാനും കൺസോൾട്ടേഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കാനും ഈ ഒരു ചാർട്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ക്ലോസ് ആയ സ്ഥലത്ത് നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഒരു അപ് ട്രെൻഡ് ന്യൂട്രൽ ഓപ്പണിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് വന്നാൽ, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മാർക്കറ്റ് ഇന്ന് ഹ്യൂജ് ഗ്യാപ്പ് അപ്പിലായിപ്പോയി. നമ്മൾ പ്രതീക്ഷിച്ച ഒരു പ്ലേസ് 530.40, 53,220 വരെ മാർക്കറ്റ് മാക്സിമം പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. RSI അപ്സൈഡിലേക്ക് നിൽക്കുന്ന കാരണം. പിന്നെ BTST നമ്മൾ പറയാത്തത് കൊണ്ടാണ് നമുക്കത് ഹോൾഡ് ചെയ്യാനൊന്നും പറയാൻ പറ്റാത്ത കാര്യം. അപ്പോൾ മാർക്കറ്റ് ഓപ്പണായി. മാർക്കറ്റ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ പറഞ്ഞത് ആദ്യത്തെ ടാർഗറ്റ് ഇവിടെയാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 53,220 വരെ മാർക്കറ്റ് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തു, രണ്ടാമത്തെ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞ കറക്റ്റ് ലെവലിൽ നോക്കിയേ, അവിടം വരെ മാർക്കറ്റ് ഈസി ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് അടുത്ത ബ്രേക്ക് ഔട്ടിൽ മാർക്കറ്റ് വന്ന ആദ്യ ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയെന്ന് ഓർക്കണം. സെക്കൻഡ് അത് ബ്രേക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞ പക്കാ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തു. വീണ്ടും ദേ ആ ക്രോസ് ഓവർ ഇവിടെ നിന്നു, മാർക്കറ്റ് താഴത്തോട്ട് പോയി. പക്ഷേ ഈ സമയത്ത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പി എടുക്കും. പക്ഷെ അത് ഈ ക്രോസ് ഓവർ വരുന്നത് വരെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഈ ക്രോസ് ഓവർ വന്നു, ഞാൻ ഇവിടുന്ന് പി എടുത്തു, ഇവിടെ നിന്ന് ഒരു 10 ക്യാൻഡിൽ സ്റ്റേബിളായിട്ട് പോയത് കൊണ്ടാണ് സ്റ്റേബിളായിട്ട് പോയതുകൊണ്ട് അവിടെ കൺസോളേഷനാണ്, വലിയ ലാഭവുമില്ല വലിയ നഷ്ടവുമില്ല. നേരെ മറിച്ച് ആ പ്രീവിയസ് ആയിട്ടുള്ള 530.40 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് പോകുന്ന മാർക്കറ്റ് താഴ്ത്തോട്ട് പോകും. അപ്പോൾ ഇതിനകത്തൊരു 10 ക്യാൻഡിലിൽ 5 ക്യാൻഡിൽ ഡൗൺ ആയിരുന്നെങ്കിൽ തന്നെ പ്രോഫിറ്റബിളാണ്. നമ്മുടെ എൻട്രിയൊക്കെ പീനാണെങ്കിൽ പക്കയാണ് എന്നേ ഞാനവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത്ര നല്ല രീതിയിലാണ് മാർക്കറ്റ് മൂവ് ആയത്. അപ്പോൾ നമുക്ക് ഈ ലെവലൊക്കെ ഒന്ന് എടുത്തൊക്കെ അങ്ങ് മാറ്റാം. ഈ ആരോ നമുക്ക് നേരെ തിരിക്കാം. അതായത് 530.40 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തോട്ട് 52,530 നോക്കിക്കൊണ്ടായിരിക്കും കേട്ടോ യാത്ര ചെയ്യണത്. എന്ന് വെച്ചാൽ ഇവിടം വരെ വരും എന്നുള്ളതല്ല, ഇവിടെ RSIയുടെ ബാക്കി തിരുവലും ഈ പറഞ്ഞ പോലെ കറക്കമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഏത് ഭാഗത്ത് സപ്പോർട്ട് എടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ള സാഹചര്യമുള്ളത്. അതിനിടയ്ക്ക് ഒരുപാട് പ്രീവിയസ് ആയിട്ടുള്ള ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഒരു ഡയറക്ഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 530.40 53.040 ബ്രേക്ക് ചെയ്താലാണ് ഡൗണിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഈ നിൽക്കുന്ന ലെവലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എബോവ് പോകുന്നുണ്ടെങ്കിലും 53,210 വരെ പോകാം. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ള ഒരു ഏരിയ 53,290 ഏകദേശം കേട്ടോ. അത് ഒരു 3 പോയിൻ്റ് അങ്ങോട്ടോ അല്ലെങ്കിൽ 3 പോയിൻറ്റോ താഴത്തോട്ടൊക്കെ വരാം. എന്നാലും ഏകദേശം ഒരു ഏരിയ 53,297 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ് 53,500-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അങ്ങോട്ടായിരിക്കും അടുത്ത മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഏകദേശം 53,500. അപ്പോൾ ഈ രീതിയിലാണ് നാളത്തേക്കുള്ള ഈ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നേരെ മറിച്ച് ഇൻഡെക്സിൻ്റെ ചാർട്ടിലേക്കാണെങ്കിൽ എന്ത് ക്ലീനാണെന്ന് നോക്കിയാൽ നമ്മൾ ഇന്നലെ മെൻഷൻ ചെയ്ത പോലെ തന്നെ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഇവിടെ നിന്നൊരു മൂവപ്പ് കിട്ടിക്കഴിഞ്ഞാൽ 52,910 പിന്നെ മാർക്കറ്റ് പോകാനുള്ള ആ ഇൻഡെക്സിനെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇൻഡെക്സിൽ ഓൾറെഡി വരച്ചിട്ടില്ല. പക്ഷേ ഏകദേശം ഒരു ചാൻസ് ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു നോക്കിയേ, നമ്മൾ വരച്ച ആ ലെവലിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ആരോ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് താഴത്തോട്ടിടാം.
ഈ ഒരു ചാർട്ട് നമ്മൾ കൃത്യമായിട്ട് പഠിക്കാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണോ നമുക്ക് റെസ്റ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ ഈസി ആയിട്ട് അറിയാൻ പറ്റും. അത് നമ്മൾ തോന്നണിടത്ത് തോന്നണ പോലെ വരക്കുന്ന പോലെയല്ല, കറക്റ്റായിട്ടുള്ള വരകളൊക്കെ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ 52,358 ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. താഴത്താരോ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളാണ് ഓൾറെഡി ഉള്ളത്. ആദ്യത്തെ ഒരു റിജക്ഷൻ്റെ ഏരിയ ഡെഫിനറ്റ്ലി, അതായത് ഇന്നത്തെ ഹൈയിനേക്കാളും കുറച്ചുകൂടെ മുകളിലൊരു വിക്കിലേക്ക് മാർക്കറ്റ് പോകാം. അവിടെ നിന്ന് പിന്നെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 54,500-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഇൻഡെക്സിൽ മാർക്കറ്റിൻ്റെ വ്യൂ. നമ്മൾ അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് 53,204 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫേക്ക് അപ്പ് 53,264-ലേക്ക് ഉണ്ടാവാം. അതിനുശേഷം സസ്റ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് 53,500, 505 എഴുതി വന്നേക്കണത്. പക്ഷേ 53,500 റൗണ്ട് ചെയ്ത് കൂട്ടിയാൽ മതി. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. 53,000-ൻ്റെ സ്ട്രൈക്കാണ് അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. പിന്നെ പിയിലാണെങ്കിലും 53,100, 53,000 നോക്കാം. വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരു കാര്യത്തോടു കൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോ ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ബാങ്ക് നിഫ്റ്റി മാത്രമല്ല, ഏത് മേഖലയിലും നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് ധൈര്യത്തോടു കൂടി ട്രേഡ് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് എന്നുള്ള ഒരു കാര്യം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.